ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല രുചികരമായിട്ടുള്ള നല്ലൊരു പൊരിയുണ്ടയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത്ര അളവിലാണ് പൊരി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പൊരി നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറു തീയിൽ തന്നെ ഇട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം നമ്മളിങ്ങനെ വറുത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ poriyunda ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ വറുത്ത് കൊടുക്കുന്നത്. ഇതായിട്ടുണ്ട്. ഒത്തിരി നേരം നമ്മൾ ഇതുപോലെ വറുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. അല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ശർക്കര ഈ ഒരു പരുവത്തിൽ ഉരുകി വന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇതേ ഒരു സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം ഒന്നുകൂടി. കൂടെ തന്നെ ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ശർക്കരപ്പാനി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുവാണ്, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതും കൂടി ഇട്ട് നമുക്ക് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ആ ഒരു ശർക്കരപ്പാനിയുടെ ആ ഒരു ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. തീ കുറച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ശർക്കര പിടിക്കണം. അപ്പം നമ്മൾ എല്ലാ ഭാഗത്തും അപ്പം നമ്മൾ പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ശർക്കര നന്നായിട്ട് ചെന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ഇതിന് നല്ല ചൂടാണിപ്പം. നമുക്ക് ഇതോടെ ചൂടോടെ തന്നെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇത് നല്ല ചൂടാണ്. നല്ല ചൂടോടെ പിടിക്കുമ്പോഴേ നല്ല സെറ്റായി കിട്ടത്തുള്ളൂ. ഇത് ആറിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കിട്ടത്തില്ല. അപ്പം നമുക്കിത് ഉരുട്ടിയെടുക്കാം. നമ്മളിത് ഈ ഒരു പരുവത്തിലാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം നമുക്ക് ബേക്കറിയിൽ നിന്നും ചായക്കടയിൽ നിന്നൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയുള്ള പൊരിയുണ്ടയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ കുറച്ച് സമയം തന്നെ മതി നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പം നമ്മുടെ poriyunda റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.